കരുവാരകുണ്ടിനി മാലിന്യ മുക്ത സുന്ദര നാട്. അയൂബ് മേലേടത്ത് സംഭാവന ചെയ്ത വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ച് ഗ്രീൻ ക്ലീൻ കരുവാരകുണ്ടിന് പുതിയ തുടക്കം. പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാൻ അയൂബ് മേലേടത്ത് കരുവാരകുണ്ടിന്റെ ടൗണിലും പരിസരങ്ങളിലും സ്ഥാപിക്കാനുള്ള 50 വേസ്റ്റ് ബിന്നുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. കരുവാരകുണ്ട് കിഴക്കത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന കൈമാറ്റ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma teacher waste ബിന്നുകൾ ഏറ്റുവാങ്ങി.
കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വലിച്ചെറിയൽ മുക്ത കരുവാരക്കുണ്ട് എന്ന പ്രവർത്തനത്തിലേക്ക് ഉദാരമതിയായ മേലേടത്ത് അയ്യൂബ് തന്ന ബിന്നുകളാണ് ഇവിടെ ഇരിക്കുന്നത്. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിൽ പഞ്ചായത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിനെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കരുവാരക്കുണ്ട് ക്ലീൻ കരുവാരക്കുണ്ട് ആക്കുന്ന പ്രവർത്തനവും ഇന്ന് തുടങ്ങി. അങ്ങാടികള് എന്നും അടിച്ചുവാരി വൃത്തിയാക്കുകയാണ് അതിന്റെ ലക്ഷ്യം. നമ്മളുടെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ നമ്മൾക്ക് ഇത്രയും ബിന്നുകളും അതിനുവേണ്ട എല്ലാ സപ്പോർട്ടുകളും ഇനിയും ഉണ്ടാവുമെന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിന് മേലേടത്ത് അയ്യൂബിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ നാട് സംശുദ്ധമായ ഒരു വൃത്തിയോട് കൂടി നിലനിൽക്കണം എന്ന ആഗ്രഹം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരെല്ലാം ആവശ്യപ്പെട്ടപ്പോൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരള സാംസ്കാരിക പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കൊരു കേരളത്തിൽ അകത്തും പുറത്തുമായി ഒരു പരിസ്ഥിതി പ്രവർത്തകനായി നിലകൊള്ളുന്ന എനിക്ക് അത് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്, ഈ നാടിൻ്റെ അനിവാര്യതയാണ് എന്ന് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന തുക ഞാൻ ചെയർമാനായിട്ടുള്ള പ്രതീക്ഷ ചാരിറ്റി മൂവ്മെൻറ്റിൻ്റെ നിൽക്കുകയും പ്രതീക്ഷ ചാരിറ്റി മൂവ്മെൻറ്റുമായി ആലോചിച്ച് കരുവാരക്കുണ്ട് പഞ്ചായത്തിന് 50ഓളം വരുന്ന വേസ്റ്റ് ബിന്നുകൾ തൽക്കാലമായി നൽകുകയും ഇനിയും ആവശ്യമെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനെ സംശുദ്ധമായ ഒരു വൃത്തിയുള്ള ഒരു നാടായി മാറ്റുന്നതിന് വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും അവർക്ക് നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വച്ഛ് ഭാരത്, രാജ്യം എപ്പോഴും സംശുദ്ധമായി നിലകൊള്ളണം എന്നുള്ളത്. അത് നമ്മുടെ പഞ്ചായത്ത് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് എൻ്റെ മാത്രമല്ല ഈ നാട്ടിലെ ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. അനാവശ്യമായി നമ്മൾ വേസ്റ്റുകൾ, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ വല്ലാത്തൊരു പ്രവണതയാണ് വീടുകളിൽ നിന്നുള്ള വേസ്റ്റുകൾ റോഡരികിൽ കൊണ്ടുപോയിടുന്നൊരു വൃത്തികെട്ട സംസ്കാരത്തിൻ്റെ ഉടമകളാണ് ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും. നമ്മുടെ വീടുകളിലെ വേസ്റ്റ് പോലും പൊതു റോഡുകളിൽ കൊണ്ടുവന്ന് ഇടുന്ന ഈ ഒരു സംസ്കാരം നമ്മൾ മാറ്റണം. അത് നമ്മൾ നമ്മുടെ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് തിരിച്ചെത്തുകയും, അഥവാ നമ്മുടെ കൈകളിൽ വല്ല മിഠായിയുടെയോ മറ്റു വല്ല കൂൾ ഡ്രിങ്ക്സോ എന്തെങ്കിലും കഴിച്ചതിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ റോഡിൽ വലിച്ചെറിയുന്ന പ്രവണത നിർത്തണം. നമ്മുടെ നാട് കരുവാരക്കുണ്ട് എന്ന് പറയുന്നത് രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വലിയ ടൂറിസം ഹബ്ബാണ്. ആ ഹബ്ബ് ലോകത്തുനിന്നുള്ള പല യാത്രക്കാരും നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവണം ഇതൊരു സംശുദ്ധമായ വൃത്തി ശുദ്ധിയുള്ള ഒരു നാടാണ് എന്നും ഇവിടെ നല്ല സംസ്കാര സമ്പന്നരായ ജനതയാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. മേലിലും ഇത്തരം കാര്യങ്ങളുമായി എല്ലാവിധ സഹകരണവും ഉണ്ടാവും എന്ന് വാഗ്ദത്തം ചെയ്തുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ആരോഗ്യ standing committee chairperson Sheena Jils, standing committee chairman TK Ummer, Sheeba Pallikkuth, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് ഷാനിർ, പഞ്ചായത്ത് അംഗങ്ങളായ സിദ്ദിഖ് വേങ്ങാട്, IT Sajida തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിസര ശുചീകരണ യജ്ഞവും നടത്തി. ഹരിതകർമ്മ സേനയും സന്നദ്ധ സംഘടനകളും കുടുംബശ്രീ ആശാപ്രവർത്തകരും ചേർന്ന് ശുചീകരണ പ്രവൃത്തി പ്രാദേശിക തലത്തിലും നടത്തി. വരും ദിവസങ്ങളിൽ ടൗണും പരിസരവും ഹരിതകർമ്മ സേനയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ 9 മണി മുതൽ ശുചീകരണ പ്രവൃത്തികൾ നടക്കും.
കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും പ്രധാന കേന്ദ്രങ്ങളിലും പിന്നെ മലയോര ഹൈവേ സ്ഥിതി ചെയ്യുന്ന ഈ റോഡിന്റെ എല്ലാ സൈഡുകളിലും മരത്തൈകൾ വെച്ച് പിടിപ്പിച്ചും എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആരാമെന്നൊരു പരിപാടി ഇന്ന് ഇവിടെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ തൊട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഉപരി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന കേന്ദ്രമായ കിഴക്കേത്തല ടൗണും അതേപോലെ തന്നെ കരുവാരകുണ്ടും പുന്നക്കാടൊക്കെ രാവിലെ നമ്മുടെ ഹരിതകർമ്മസേന പ്രവർത്തകർ വന്ന് വൃത്തിയാക്കുന്ന ഒരു സിസ്റ്റം കൂടി ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ആ സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട അയ്യൂബ് നമ്മുടെ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നെ അയ്യൂബിനെക്കാളൊക്കെ മെച്ചപ്പെട്ട ആളുകൾ നമ്മളെ പഞ്ചായത്തിൽ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ആവശ്യം നമ്മുടെ മുമ്പിൽ അയ്യൂബ് മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ 50,000 രൂപ 50 ബോക്സുകൾ വാങ്ങുന്ന പണം ആളെ അനുവദിച്ചു തന്നതിൽ വളരെയധികം നന്ദി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഇനിയും അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സമീപിക്കാൻ. കാരണം ഇത് പിന്നെ നമ്മുടെ ഒക്കെ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും വട്ടം ദിവസം കുളിക്കുന്ന ആളുകളാണ്. പക്ഷേ നമ്മുടെ ഒരു ശീലം എന്ന് പറയുന്നത് എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടനെ വലിച്ചെറിയുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ കയ്യിലുള്ളത്.
നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ട് അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വേളയിൽ നമ്മുടെ കരുവാരകുണ്ട് ടൗൺ പരിസരങ്ങൾ മുഴുവനും വൃത്തിയായി കൊണ്ടുപോകുന്നതിനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വളരെ ഭംഗിയുള്ള ഒരു ടൗൺ പരിസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും ഇക്കാര്യത്തിൽ വളരെ പരിപൂർണമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങളാണ് ഈ വലിയ ദൗത്യത്തിന്റെ സന്ദേശം നമ്മുടെ നാടാകെ പ്രചരിപ്പിക്കേണ്ടവർ നിങ്ങളാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കും എന്ന് 100% ബോധ്യവും നമുക്കുണ്ട്. നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്ത് ഏറ്റവും നല്ല സുന്ദര ഗ്രാമമായി മാറുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഇത്തരം ഒരു തീരുമാനം, ക്ലീൻ കരുവാരകുണ്ട് ഗ്രീൻ കരുവാരകുണ്ട് എന്ന ആശയം മുന്നോട്ട് വെച്ച് നടപ്പാക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ മുന്നണി പോരാളിയായി അതിൻ്റെ പ്രവർത്തന രംഗത്ത് ആളുകൾ ആവശ്യപ്പെട്ട എല്ലാ കരുവാരകുണ്ടിന്റെ ഹൃദയഭാഗങ്ങളിലും വേസ്റ്റ് ബിൻ സ്ഥാപിക്കണമെന്ന നിർദ്ദേശം അക്ഷരം പ്രതി അംഗീകരിച്ചുകൊണ്ട് അതിനാവശ്യമായ മുഴുവൻ വേസ്റ്റ് ബിന്നും സംഭാവന ചെയ്തുകൊണ്ട് മേലോടത്ത് അയ്യൂബ് അതിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിന് അദ്ദേഹത്തെ ഈ കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ പഞ്ചായത്തിന്റെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ നമ്മുടെ അയ്യൂബ് കാക്കു 50 വേസ്റ്റ് ബിന്ന് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി കൊടുക്കുകയും ഇനിയും എന്ത് സഹകരണങ്ങൾ വേണമെങ്കിലും പഞ്ചായത്തിന്റെ കൂടെ നിൽക്കാം എന്ന് അറിയിക്കുകയുണ്ടായി. ആ അയ്യൂബ് കാക്കുവിനെ ഒരുപാട് അഭിനന്ദിച്ചുകൊണ്ട് അതിനോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഈ വേസ്റ്റ് ബിന്ന് ടൗണുകളിലൊക്കെ സ്ഥാപിക്കുമ്പോൾ പൊതുവായിട്ട് നമ്മുടെ എല്ലാവരുടെ സ്വഭാവമുണ്ട്, വേസ്റ്റുകളെല്ലാം നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയാണ്. ആ രീതിയിലേക്ക് ഇനിയെങ്കിലും മാറാതെ നമ്മുടെ മുമ്പിൽ തന്നെ ഉള്ള ഈ വേസ്റ്റ് ബിന്നിലേക്ക് നമ്മുടെ വലിച്ചെറിയുന്ന സ്വഭാവം മാറ്റിക്കൊണ്ട് വേസ്റ്റുകൾ നമ്മൾ ഒഴിവാക്കുന്ന വേസ്റ്റുകൾ ഈ വേസ്റ്റ് ബിന്നിൽ ഇടണമെന്നും അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
നമ്മുടെ ക്ലീൻ കരുവാരകുണ്ട് ഗ്രീൻ കരുവാരകുണ്ടിന് ഒരു പ്രചോദനം ഏകിക്കൊണ്ട് നമ്മുടെ പ്രിയ സുഹൃത്ത് പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാനായ അയ്യൂബ് മേലേടത്ത് ഇവിടേക്ക് ആവശ്യമായ ബിന്നുകൾ നമ്മൾ ആവശ്യപ്പെട്ട അത്രയും ബിന്നുകൾ സൗജന്യമായി നമുക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേളയിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.